മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആദ്യത്തെ പൂർണ്ണ ബജറ്റ് ഇന്നായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തെ പോലെ തന്നെ ഇത്തവണയും Kerala ത്തെ പരിപൂർണമായിട്ടും കേന്ദ്ര ബജറ്റ് അവഗണിച്ചിരിക്കുകയാണ്. നിർമ്മലാ സീതാരാമൻ തുടർച്ചയായ ആറാം വർഷവും Kerala ത്തെ അവഗണിച്ചിരിക്കുകയാണ്. ഇത്തവണ Kerala ത്തിൽ നിന്ന് ഒരു എം പി ബി ജെ പിക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി. Kerala ത്തിൽ നിന്ന് ഒരു എം പി വന്നു കഴിഞ്ഞാൽ Kerala ത്തിന് തേനും പാലും നൽകുമെന്നായിരുന്നു ബി ജെ പിയുടെ വാഗ്ദാനം. അത് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ അഞ്ച് വർഷത്തെ അവഗണന അവർ മറച്ചു പിടിച്ചത്. എന്നാൽ ഇത്തവണ എം പി വന്നിട്ടും അവഗണനയ്ക്ക് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അത് വ്യക്തമായിട്ട് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഇന്ന് കേന്ദ്ര ബജറ്റിനെ കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ വന്നിട്ടുണ്ട്. അതിൽ തുടരുന്ന അവഗണന എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ഇലക്ഷന് വേണ്ടിയുള്ള ഗിമ്മിക്ക് മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷനുള്ള സംസ്ഥാനങ്ങൾക്ക് കൃത്യമായിട്ട് വാരിക്കോരി കൊടുക്കുന്നുണ്ട് എന്ന കാര്യം മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ വർഷം അവസാനം ബീഹാറിൽ നിയമസഭാ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. നിലവിലത്തെ രീതിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ കൂടി ഭാവി തീരുമാനിക്കുന്ന നിയമസഭാ ഇലക്ഷനായിരിക്കും ബീഹാറിൽ വരാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷി ബി ജെ പിക്ക് ഇത്തവണ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷി ബീഹാറിൽ നിന്നാണ് ജെ ഡി യു. അതുകൊണ്ട് തന്നെ ഏറ്റവും നിർണായകമായ ഇലക്ഷനാണ്. അതിനുകൂടി ചേർത്താണ് ബീഹാറിന് ഇത്തവണ വാരിക്കോരി നൽകിയതെന്ന രൂക്ഷമായ വിമർശനം ഇപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിലും മറ്റിടങ്ങളിലുമുണ്ട്. അത് മുഖ്യമന്ത്രി കുറച്ചുകൂടി എടുത്തു തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. Kerala ത്തിൻ്റെ പ്രധാന ആവശ്യങ്ങളെയാകെ നിരാകരിച്ച കേന്ദ്ര വാർഷിക പൊതുബജറ്റിലെ സമീപനം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. സമാനതകളില്ലാത്ത ദുരന്തം നേരിട്ട wayanad ഇൻ്റെ പുനരധിവാസത്തിനായി പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടിരുന്നു. ബജറ്റിൽ ഒന്നും തന്നെ wayanad ഇനായി അനുവദിച്ചില്ല. Keralam ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജും ആവശ്യപ്പെട്ടിരുന്നു. വിഴിഞ്ഞത്തിന് അതിൻ്റെ ദേശീയ പ്രാധാന്യം കൂടി അംഗീകരിക്കും വിധമുള്ള പരിഗണന വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇവയൊന്നും ബജറ്റ് പരിഗണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വൻകിട പദ്ധതികൾ ഒന്നും തന്നെയില്ല. എയിംസ്, റെയിൽവേ കോച്ച് നിർമ്മാണശാല തുടങ്ങിയ Kerala ത്തിൻ്റെ നിരന്തരമായ ആവശ്യങ്ങളൊക്കെ തന്നെ ഈ ബജറ്റിൽ നിരാകരിച്ചു. ഇരുപത്തിയഞ്ച് ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങൾക്കായി നീക്കി വെക്കുമ്പോൾ ഏതാണ്ട് നാൽപ്പതിനായിരം കോടി രൂപ പോലും Kerala ത്തിന് ലഭിക്കാത്ത നിലയാണുള്ളത്. വിദ്യാഭ്യാസ രംഗത്തിലടക്കം Keralam നേടിയ പുരോഗതി മുൻനിർത്തി Kerala ത്തെ ശിക്ഷിക്കുകയാണ്. പുരോഗതി കൈവരിച്ചില്ലേ, അതുകൊണ്ട് ആ മേഖലയ്ക്കില്ല. എന്നാൽ പുരോഗതി കൈവരിക്കേണ്ട മേഖലയ്ക്കുണ്ടോ? അതുമില്ല. വായ്പാ പരിധിയുടെ കാര്യത്തിലടക്കം Keralam മുൻപോട്ട് വെച്ച ആവശ്യങ്ങളെ അംഗീകരിച്ചിട്ടില്ല. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന താങ്ങുവിലയില്ല. റബ്ബർ, നെല്ല്, നാളികേര കൃഷികൾക്ക് പരിഗണനയുമില്ല. അവയ്ക്ക് സമർപ്പിച്ച പദ്ധതികൾക്കും അംഗീകാരമില്ല. റബ്ബർ ഇറക്കുമതി നിയന്ത്രിക്കില്ല. Kerala ത്തിൻ്റെ പ്രതീക്ഷകൾക്കെതിരായ അവഗണനയുടെ രാഷ്ട്രീയ രേഖയായി മാറി കേന്ദ്ര പൊതു ബജറ്റ്. അങ്ങേയറ്റം നിരാശാജനകമാണിത്, ദൗർഭാഗ്യകരമാണിത്. ബജറ്റ് സാമ്പത്തിക രേഖ ആവേണ്ടതാണ്. എന്നാൽ എലക്ഷൻ എവിടെ അവിടെ എന്ന് നോക്കി അതിവിടെ കേന്ദ്രീകരിക്കുന്ന രാഷ്ട്രീയ സമീപനമാണ് ബജറ്റിൽ കണ്ടത്. സമതുലിതമായ വികസനം എന്ന സങ്കല്പത്തെ തന്നെ ഇത് അട്ടിമറിക്കും. ഒ ബി സി, പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങൾക്കോ കർഷക, കർഷക തൊഴിലാളി മേഖലകൾക്കോ ന്യായമായി അവകാശപ്പെട്ടതൊന്നും ലഭിക്കുന്നില്ല. കാർഷിക വ്യവസായ രംഗങ്ങൾക്ക് വേണ്ട തോതിലുള്ള പരിഗണനകളില്ല എന്ന് മാത്രമല്ല, കാർഷിക മേഖലയിലെ നാനാതരം സബ്സിഡികൾ വെട്ടിക്കുറച്ചു.
തൊഴിലുറപ്പ് പദ്ധതി പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ആശ്വാസകരമായിരുന്നു. അതിനുപോലും അർഹമായ വിഹിതം ബജറ്റ് നീക്കിവെക്കുന്നില്ല. പണപ്പെരുപ്പവും തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും വർദ്ധിപ്പിക്കുന്നതും വികസനത്തെ മുരടിപ്പിക്കുന്നതും സംസ്ഥാന താൽപ്പര്യങ്ങളെ നിഷേധിക്കുന്നതിലൂടെ ഭരണഘടനയുടെ ഫെഡറൽ സ്വഭാവത്തെ ലംഘിക്കുന്നതുമാണ് കേന്ദ്ര ബജറ്റിലെ സമീപനം. അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. സംസ്ഥാനത്തെ വ്യവസായ മന്ത്രി പി രാജീവ് ശക്തമായ വിമർശനമാണ് ഈ വിഷയത്തിൽ കേന്ദ്ര ബജറ്റിനെതിരായിട്ട് ശക്തമായ വിമർശനമാണ് വ്യവസായ മന്ത്രി പി രാജീവ് ഉയർത്തിയിട്ടുള്ളത്. മലയാളികളോട് അനീതി കാണിച്ചുവെന്ന് വ്യക്തമായിട്ട് പി രാജീവ് പറയുന്നുണ്ട്. വലിയ പ്രകൃതിക്ഷോഭം ഉൾപ്പെടെ അതിജീവിക്കുന്നതിനെ മലയാളികളാകെ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോഴും Kerala ത്തിനായി സഹായമൊന്നും ചെയ്യാൻ തയ്യാറല്ല നിലപാട് വ്യക്തമാക്കുന്ന കേന്ദ്ര ബജറ്റാണ് ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ നിലനിർത്തുന്ന ഘടകകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി സഹസ്ര കോടികൾ വകയിരുത്തിയപ്പോൾ തന്നെയാണ് Kerala പോലെ പല മേഖലയിലും രാജ്യത്തിന് മാതൃകയായ ഒരു സംസ്ഥാനത്തിന് വലിയ രീതിയിൽ അവഗണിച്ചിരിക്കുന്നത്. എയിംസ് പോലെ ഏറ്റവും ന്യായമായ ആവശ്യം എന്തുകൊണ്ട് അനുവദിക്കുന്നില്ല എന്ന് മലയാളികളോട് പറയാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. പരമ്പരാഗത വ്യവസായങ്ങൾക്കായും ഗ്ലോബൽ സിറ്റി പോലുള്ള വലിയ പദ്ധതികൾക്കായും വിഴിഞ്ഞം പോലുള്ള രാജ്യത്തിൻ്റെ തന്നെ സാമ്പത്തിക മേഖലയിൽ മാറ്റം സൃഷ്ടിക്കുന്ന പദ്ധതിക്കുമുൾപ്പെടെ Kerala ത്തിനാവശ്യമായ സഹായം നൽകാത്ത ഈ ബജറ്റ് നിരാശ നൽകുന്നു എന്നതിനേക്കാൾ Kerala ത്തോടുള്ള അവഗണന എന്ന നിലയിൽ ഓരോ മലയാളിയും രോഷാകുലനാക്കുകയാണ് ചെയ്യുന്നത്. വ്യവസായ രംഗത്ത് അന്തർദേശീയ അംഗീകാരം ഉൾപ്പെടെ നേടുമ്പോഴും ഈ രംഗത്ത് കേന്ദ്ര ബജറ്റ് Kerala ത്തെ കണ്ടില്ലെന്നടിക്കുകയാണ്. Kerala സ്വന്തമായി വികസനം കൊണ്ടുവരുന്നതിന് സംസ്ഥാനം വായ്പ എടുക്കുമ്പോൾ കടമെടുപ്പ് പരിധി വെട്ടിച്ചുരുക്കുന്നതിനും കേന്ദ്രം മുന്നിൽ നിൽക്കുകയാണല്ലോ. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ കുടിശ്ശിക ഇനത്തിൽ വലിയൊരു സംഖ്യ Kerala ത്തിന് ലഭിക്കാനുള്ളതും സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. ഇത്രയും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ പോലും അംഗീകരിക്കാതെ മലയാളികളോടാകെ കൊഞ്ഞനം കുത്തുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞാണ് പി രാജീവിൻ്റെ പ്രതികരണം അവസാനിക്കുന്നത്. ശക്തമായ അനീതിയാണ് മലയാളികളോട് ഇത്തവണത്തെ കേന്ദ്ര ബജറ്റ് കാണിച്ചിട്ടുള്ളത്. തുടർച്ചയായിട്ട് കേന്ദ്രം അത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ വീണ്ടും കാണിച്ചിരിക്കുകയാണ്. Wayanad പോലെ അത്ര രൂക്ഷമായ പ്രശ്നങ്ങൾ സംസ്ഥാനത്തുണ്ടായിരുന്നു. അത് കേന്ദ്രം കൂടി അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. അതിനെ ഒരിടത്ത് പോലും കേന്ദ്രം അഡ്രസ്സ് ചെയ്തിട്ടില്ല. മാത്രമല്ല, വിഴിഞ്ഞം പോലെ ഇന്ത്യക്ക് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളൊന്നാണ് വിഴിഞ്ഞം പദ്ധതി. അതിനെ വ്യക്തമായിട്ട് അഡ്രസ്സ് ചെയ്യാതെയാണ് ഈ ബജറ്റ് അവസാനിച്ചിട്ടുള്ളത്. അതിനെ ശക്തമായ അനീതി എന്ന് തന്നെയാണ് Kerala പറഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രി പി രാജീവും ശക്തമായ വിമർശനമാണ് ഈ വിഷയത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്.